എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞു. ആൻഡ് നിങ്ങൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് വേറെ ഒന്നും വിചാരിക്കേണ്ട കാര്യം, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു റിംഗ് ലൈറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബിഗ് ബോസിൻ്റെ പല എപ്പിസോഡ്സും അല്ലെങ്കിൽ അതിലുള്ള പല ആളുകളെ പറ്റിയിട്ട് നമ്മൾ പല രീതിയിലും സംസാരിച്ചിട്ടുണ്ട്. അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അല്ലെങ്കിൽ ഈ ഒരു എപ്പിസോഡുകൾ അല്ലെങ്കിൽ ആ ഒരു ഷോയെ പല രീതിയിൽ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടാണ്, അല്ലെങ്കിൽ ഇതുവരെയുള്ള എല്ലാ ബിഗ് ബോസ് സീസണുകൾ കണ്ടിട്ടും എനിക്ക് ഉണ്ടായിട്ടുള്ള ആദ്യമായിട്ടാണ് ഒരു എപ്പിസോഡ്, ബിഗ് ബോസിൻ്റെ ഒരു എപ്പിസോഡ് കണ്ടിട്ട് വിഷമം തോന്നുന്നത്. ഓക്കെ, ആൻഡ് ആ ഒരു വിഷമത്തോടൊപ്പം എനിക്ക് പല കാര്യങ്ങളിലും ചില തിരുത്തലുകൾ കൂടി ഈ ഒരു വീഡിയോയിലൂടെ പറയണമെന്ന് എനിക്ക് തോന്നി. ആഹ് ഇനിയും ഇതിനകത്തിലേക്ക് വരുമ്പോഴത്തേക്കിന് ഫസ്റ്റ് നമ്മുടെ പൂജ ചേച്ചിയുടെ ആ ഒരു നടുവേദനയിലാണ് തുടങ്ങുന്നത്. സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞിട്ട് പൂജ ചേച്ചിയൊക്കെ കരയുന്ന കണ്ടപ്പോഴും ആ ഒരു വേദന കൊണ്ട് പൊളയുന്ന കണ്ടപ്പോഴത്തേക്കിന് അത്രത്തോളം എനിക്ക് വിഷമം തോന്നി. കാര്യം പുള്ളിക്കാരിയുടെ ആ ഒരു കരച്ചിൽ എങ്ങനെയാത് പറയണമെന്ന് അറിയത്തില്ല. കാര്യം ആ ഒരു വേദന അനുഭവിക്കുന്ന ഒരാൾക്ക് മാത്രമേ അറിയത്തുള്ളൂ എത്രത്തോളം ആ ഒരു വേദന സഹിക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെയുള്ളത്. അത് പക്ഷേ എനിക്ക് അവിടെ ഭയങ്കര ഒരു എന്താ പറയുക മോശമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, മെഡിക്കൽ റൂമിൽ നിന്ന് അല്ലെങ്കിൽ ഇത്രത്തോളം കരഞ്ഞ് വേദന സഹിച്ചിട്ടും അവിടെ ബിഗ് ബോസ് ആ ഒരു മെഡിക്കലായി ആ ഒരു അർജൻസിക്ക് വേണ്ടിയിട്ട് ആളുകളെ എത്തിക്കാൻ കൊണ്ട് ഇത്രത്തോളം താമസിക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു ഇവരുടെ പവർ ഹൗസിലാണെങ്കിൽ ഇവരിയ്ക്കുമ്പോൾ ബാക്കിയുള്ള ആളുകളെല്ലാം പെട്ടെന്ന് ഗാർഡനിലേക്ക് പോകണം, പിന്നീട് അപ്സര മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. കാര്യം അതൊക്കെ എന്താണ്, എന്ത് മാനുഷിക പരിഗണനയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ ഭാഗത്ത് നിന്ന് അവർ കൊടുക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ബാക്കി അത്രയും കണ്ടസ്റ്റൻസ് ആ ഒരു പവർ അല്ലെങ്കിൽ പവർ റൂമിൽ അല്ലെങ്കിൽ നമ്മുടെ പൂജ ചേച്ചിയുടെ കൂടെ നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് പ്രശ്നം? എന്താണ് ഇത്രയും പേര് നേരെ ഇവിടുന്ന് ഗാർഡൻ ഏരിയയിലേക്ക് പോകണം, നിങ്ങൾ അവിടുന്ന് അവിടെ ഇരിക്കാനേ പാടുള്ളൂ, അപ്സര മാത്രം വരിക എന്നൊക്കെ പറഞ്ഞതിൻ്റെ ആ ഒരു യുക്തി എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ നമ്മുടെ Sibin ചേട്ടൻ്റെ കേസ്, എടീ സത്യം പറയാലോ, ഒരു ഷോയെ എത്രത്തോളം നിലവാരം അധപ്പതിച്ചു പോയി എന്നുള്ളത്, അല്ലെങ്കിൽ ആ ഒരു ഷോയുടെ ഡയറക്ടർ ഇത്രത്തോളം ആ ഒരു ഷോയെ അധപ്പതിച്ച് കളഞ്ഞു എന്ന് വേണം നമുക്ക് പറയാനൊക്കെ ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ Sibin ചേട്ടൻ്റെ ആ ഒരു ഇഷ്യൂ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ Sibin ചേട്ടൻ എത്രത്തോളം പറഞ്ഞ് ഇതാക്കിയിട്ടുള്ള ആ ഒരു എപ്പിസോഡിൽ നമ്മൾ അതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. ഓക്കെ, എടേ ഒരാൾക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ആൻഡ് Sibin ചേട്ടൻ ചെയ്തിട്ടുള്ള കാര്യത്തെ പറ്റിയിട്ട് നമ്മളാണെങ്കിലും പറഞ്ഞിട്ടുള്ളത് ചെയ്തത് തെറ്റ് തന്നെയാണ്, ആ ഒരു ഗസ്റ്റർ കാണിക്കാൻ പാടില്ലായിരുന്നൊക്കെ പറഞ്ഞത് തെറ്റ് തന്നെയാണെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഒരാൾക്ക് ശിക്ഷ കൊടുക്കുന്നതിനൊരു പരിധിയൊക്കെ ഇല്ലേടേ. ഏഹ് Sibin ചേട്ടനെ ആണെങ്കിൽ ഇറക്കി വിടുന്നു, പവർ ഹൗസ് എന്താ പറയുക പവർ ടീമിൽ നിന്ന് മാറ്റുന്നു, ഈ പവർ റൂമിൽ നിന്നാണെങ്കിൽ ഇറക്കി വിടുന്നു. ആ പെട്ടെന്ന് ഈ ഒരു എപ്പിസോഡ് തീരുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് ബിഗ് ബോസ് പറയാണ് പെട്ടെന്ന് Sibin ബാഗ് പാക്ക് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് പാക്ക് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങണം, അടുത്ത റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. ഒരാളെ എത്രത്തോളം മെൻ്റലി ഡൗൺ ആക്കാമോ അത്രത്തോളം ആക്കുന്നു. ഒരാൾക്ക് ഒരു പണിഷ്മെൻറ്റ് കൊടുക്കുന്നു, രണ്ട് പണിഷ്മെൻറ്റ് കൊടുക്കുന്നു, മൂന്ന് പണിഷ്മെൻറ്റ് കൊടുക്കുന്നു. ആൻഡ് നോറയും റസ്മിൻ അവർ രണ്ടുപേരും ആണെന്ന് തോന്നുന്നു, അവരുടെ അടുത്ത് ലാലേട്ടൻ പറയാണ് സിബിനൊരു പണിഷ്മെൻറ്റ് കൊടുക്കാനെ കൊണ്ട് Sibin ചേട്ടന്.
എടേ, അവർക്ക് എന്ത് അധികാരമാണുള്ളത് Sibin ചേട്ടന് ഇത് കൊടുക്കാനൊക്കെ കൊണ്ടുള്ളത്? ആൻഡ് ഇതെല്ലാം കണ്ടിട്ടും Sibin ചേട്ടൻ ഇന്ന് അവിടെ അത്രത്തോളം മെൻ്റലി ബ്രേക്ക് ഡൗൺ ആയിട്ട് ഇമോഷണലി ഡൗൺ ആയിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ ഇവിടുന്ന് ബിഗ് ബോസ് നിർത്തി ഇറങ്ങി പോവുകയാണ്. കരഞ്ഞുകൊണ്ട് പറയുന്നു, തൊഴുത് പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് ഇതുപോലൊരു മെൻ്റൽ ട്രോമയിലേക്ക് അകപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഒന്നൊന്നര വർഷത്തോളം എടുത്തു ഞാൻ അതിൽ നിന്ന് റിക്കവർ ആവാനെ കൊണ്ട്, ഇപ്പോഴും വീണ്ടും എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, Sibin ചേട്ടൻ പറയുന്നുണ്ട്. എടേ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു മനുഷ്യനെ എത്രത്തോളം തളർത്താമോ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത്രത്തോളം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. Sibin ചേട്ടൻ അവിടെ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആൻഡ് മെജോറിറ്റി ആളുകളും Sibin ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് ഒരു വശമാണെങ്കിൽ Sibin ചേട്ടൻ കുറച്ച് ഓവർ സ്മാർട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും അവർക്കൊരു ഇതുണ്ട്. കാര്യം പുള്ളി നമുക്കിപ്പം ഒരു എന്താ പറയുക, പുള്ളിയെ അത്ര ശരിയായില്ല, എല്ലാ കാര്യങ്ങളും ശരി ചെയ്യുന്നത് ശരിയല്ല എന്നിന്ന് പറയുന്ന ആളുകളുടെ പോലും മനസ്സിലൊരു സാധനമുണ്ട്. ഈ നിലവാരം കുറഞ്ഞു പോയ ഈ ഒരു ഷോയെ കുറച്ച് ക്വാളിറ്റി ആക്കി മാറ്റാനെ കൊണ്ട് ഏറ്റവും വലിയൊരു ഘടകമായിട്ടുള്ളത് Sibin ചേട്ടൻ വന്നതിന് ശേഷം തന്നെയാണ്. അതെല്ലാവരും സമ്മതിച്ചേ മതിയാകുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇത്രയും നല്ല അടിപൊളിയായിട്ട് പവർ ടീമിനെ കൊണ്ടുപോയി, അത് ലാലേട്ടൻ തന്നെ പറഞ്ഞു, ഇത്രത്തോളം ചെയ്ത് ആ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത Sibin ചേട്ടനോട് ഈ ഒരു പരിപാടി കാണിച്ചത് വളരെ വളരെ മോശമായി പോയി ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന്. ആൻഡ് ബിഗ് ബോസ് അവിടെ ഒരു ഗെയിം കളിച്ചായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസ് അവിടെ ഒരു ഗെയിം കളിച്ചാണ്. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെ ബിഗ് ബോസ് ആണ് അവിടെ തളർത്തിയത് ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട്. ആ ഇമോഷണലിൽ നിന്ന് ബ്രേക്ക് ഡൗണിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ചെയ്ത് അയാൾ വരുന്ന ആ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനാണ് ബിഗ് ബോസ് ശ്രമിച്ചത്. കാര്യം ഇത്രയും ദിവസം Sibin എന്ന് പറയുന്ന വ്യക്തിയുടെ പോസിറ്റീവ് സ്ട്രോങ് ആയിട്ടുള്ള വശങ്ങൾ മാത്രം കണ്ടിട്ടുള്ള ആളുകൾക്കിടയിലേക്ക് ആ ഒരു വീക്കായിട്ടുള്ള വശം എത്തിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കാണിച്ച ഇത്രയും നാറിയ പരിപാടി വളരെ വളരെ മോശം. കാര്യം വേറൊരു കണ്ടസ്റ്റൻറ്റിനോട് കാണിക്കാത്ത ഒരു പരിപാടിയായിരുന്നു Sibin ചേട്ടനോട് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്, വളരെ മോശം. ആൻഡ് ഈ ഒരു കേസിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മൾ പല വീഡിയോസിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത്രത്തോളം നിലവാരം ഷോയുടെ അധപ്പതിച്ച് പോയിട്ടുള്ളത് ആ ഒരു ഷോയിലെ കണ്ടസ്റ്റൻസിൻ്റെ കുഴപ്പമാണെന്ന് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഈ ഒരു സീസണിൽ ഒരു സൈഡ് വരെയാണെങ്കിൽ ഷോയിലെ കണ്ടസ്റ്റൻസിൻ്റെ പോരായ്മകളായിരുന്നെങ്കിൽ ഈ ഒരു എപ്പിസോഡ് മനസ്സിലാക്കുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ ബിഗ് ബോസിൻ്റെ നിലവാര തകർച്ച തന്നെയായിരുന്നു. ആൻഡ് എന്തുകൊണ്ടും ഒരു സെൽഫ് റെസ്പെക്റ്റ് തീർന്നുകൊണ്ട് ഒരു വ്യക്തി ഒരിക്കലും ആ ഒരു ഷോയിൽ ഇനി തുടരാൻ പാടില്ല, സീരിയസ്ലി. അതുകൊണ്ട് ഇപ്പം Sibin ചേട്ടൻ ഞാൻ ഇവിടുന്ന് പുറത്ത് പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ of course you can do whatever, നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് നിങ്ങൾക്കത് ചെയ്യാം. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരാളുടെ സെൽഫ് റെസ്പെക്റ്റ് ബ്രേക്ക് ചെയ്യുന്നൊരു പോയിന്റിൽ നിന്നുകൊണ്ട് അത് എത്ര വലിയ ഷോ ആയിക്കോട്ടെ, എത്ര വലിയ സ്റ്റാർഡത്തിൽ നിൽക്കുന്ന ലാലേട്ടൻ ആയിക്കോട്ടെ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അറ്റ് the end നമ്മൾ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന വലിയ സ്റ്റാർഡത്തിൽ നിൽക്കുന്ന ആളുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് സെൽഫ് റെസ്പെക്റ്റ് ബ്രേക്ക് ചെയ്ത് നമ്മൾ തിരിച്ച് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു കരിയർ അവിടെ നശിച്ചു പോകും എന്നുള്ള ഭയം കൊണ്ട് പലരും മിണ്ടാതെ നിൽക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇദ്ദേഹം Sibin ചേട്ടനാണെങ്കിൽ മിണ്ടാതെ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു ഷോയിൽ നിന്ന് പുറത്തു പോകാനൊക്കെ ഉണ്ട് പുള്ളി ഉദ്ദേശിക്കുന്നുണ്ട്. ആൻഡ് പുള്ളി പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇവിടെയുള്ള കണ്ടസ്റ്റൻസിനോട് ആരോടും പ്രശ്നമില്ല, ആരോടും പ്രശ്നമില്ല, പക്ഷേ ഇതിലെനിക്ക് തുടരാൻ കഴിയില്ല.
ആൻഡ് ഇവിടുത്തെ ശബ്ദങ്ങൾ പോലും പുള്ളിയെ ഇറിറ്റേറ്റ് ചെയ്യുന്നു. ഓക്കെ, ആൻഡ് പുള്ളി മൈക്കൊക്കെ ഊരി വെച്ചിട്ടാണെങ്കിൽ ജാസ്മിൻ്റെ അടുത്തും പൊതുവായിട്ടും പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ അടുത്ത് ആരുടെ അടുത്തും ദേഷ്യമില്ല, ഒരു പ്രശ്നവുമില്ല, ജാസ്മിൻ്റെ അടുത്തും പേഴ്സണലി പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് പ്രശ്നം ഈ വീട്ടിൽ നിൽക്കാൻ എനിക്ക് കഴിയില്ല. കാര്യം എന്താ, ബിഗ് ബോസ് ഈ കാണിച്ച ഈ തോന്നിയ ദിവസം തന്നെയാണ്, ഈ തോന്നിയ ദിവസം തന്നെയാണ് ബിഗ് ബോസ് കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം എന്താ സൈക്കാട്രിസ്റ്റിനെ വിളിക്കുന്നു, കാണിക്കാൻ കൊണ്ടുപോകുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഒരു സൈഡിൽ. ആൻഡ് എനിക്ക് ഞാൻ പലപ്പോഴായിട്ടും ജാസ്മിൻ ജാഫറിനെ ആണെങ്കിൽ പലപ്പോഴായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വൃത്തികെട്ടവള്, വൃത്തിയും വെടുപ്പും ഇല്ലാത്ത അത് ഇത് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഹ്യൂമൻ ബീയിങ്ങിന് വേണ്ടുന്ന ബേസിക് ക്വാളിറ്റീസ് ഒന്നുമില്ല എന്നൊക്കെ ഞാൻ ഇന്ന് ഇട്ട രാവിലെ ഇട്ട വീഡിയോസിനകത്താണെങ്കിലും കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോക്കകത്താണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിനെല്ലാം ഒരു മാറ്റി തിരിച്ചുകൊണ്ട് ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് Sibin ചേട്ടൻ്റെ അടുത്ത് നേരിട്ട് നിന്നിട്ട് Sibin ചേട്ടാ, Sibin ബ്രോ, ഞാൻ എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള കുഴപ്പം കൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത്, അതെങ്കിൽ അത് വിട്ടേക്കുക, നമ്മുടെ ഗെയിമിൻ്റെ ഇതാ. അപ്പം Sibin ചേട്ടാ വേണ്ട ജാസ്മിൻ, എനിക്ക് നിൻ്റെ അടുത്ത് യാതൊരു പ്രശ്നവുമില്ല, അതൊന്നും അല്ല മോളെ എൻ്റെ സീന്, ഇത് ഇവിടെ എനിക്ക് നിൽക്കാൻ കഴിയില്ല. ഞാൻ ബിഗ് ബോസ് ആണ് പ്രശ്നം, ബിഗ് ബോസ് കാണിച്ചിട്ടുള്ള ഈ ഒരു തോന്നിയ ദിവസം തന്നെയാണ് പുള്ളിയുടെ പ്രശ്നം. ഓക്കെ, ആ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് അത്രത്തോളം പുള്ളി കണ്ടന്റ് കൊടുക്കാൻ ശ്രമിച്ചു, നല്ലത് ഷോയ്ക്ക് കൊടുക്കാൻ ശ്രമിച്ചു, നല്ലൊരു ക്വാളിറ്റി ഈ ഒരു ഷോയ്ക്ക് ഉണ്ടാക്കാൻ പുള്ളിയെ കൊണ്ട് കഴിഞ്ഞു. പക്ഷേ ഇതെല്ലാം ബിഗ് ബോസ് കണ്ണടച്ചുകൊണ്ട് അതിനെ കണ്ടന്റ് ആക്കാൻ ശ്രമിച്ചു. ഓക്കെ, ആൻഡ് ജാസ്മിൻ്റെ അടുത്ത് എനിക്ക് ഭയങ്കര ഒരു റെസ്പെക്റ്റ് തോന്നിപ്പോയി. കാര്യം ഞാൻ അങ്ങനെ ഒരാൾ ആ ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആയിട്ട് നിന്ന് ഒരാൾ നിൽക്കുന്ന സമയത്ത് ഒരാളൊന്ന് സംസാരിക്കുമ്പോഴാണ് അയാളുടെ ഒരു ഹ്യൂമൻ ഒരു ഹ്യൂമൻ ബീയിങ്ങിന് വേണ്ടുന്ന ബേസിക് ക്വാളിറ്റീസ് ഒക്കെ നമുക്ക് മനസ്സിലാവുന്നത്. കാര്യം എനിക്ക് അത്രത്തോളം എനിക്ക് ജാസ്മിൻ്റെ അടുത്ത് റെസ്പെക്റ്റ് തോന്നാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, കാര്യം എൻ്റെ റിയൽ ലൈഫിൽ എൻ്റെ റിയൽ ലൈഫിൽ ഇതുപോലത്തെ ഒരുപാട് സുഹൃത്തുക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സുഹൃത്തുക്കൾ എനിക്ക് പേഴ്സണലി നല്ല സുഹൃത്തുക്കളുടെ എണ്ണം വളരെ വളരെ ചുരുക്കമാണ്. വളരെ ചുരുക്കം എന്ന് വെച്ചാൽ ഇല്ലയെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. അടുത്ത് എനിക്ക് അങ്ങനത്തെ നല്ല സുഹൃത്തുക്കളില്ല. കാരണം മുഖത്ത് നോക്കി ചിരിച്ചാണിച്ച് ബാക്കിൽ നിന്ന് കുറ്റം പറയുന്ന ടീംസാണ്. നമുക്കൊരു തകർച്ച ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ മണ്ടയ്ക്ക് പിന്നെയും തകർച്ച ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ എനിക്ക് അടുത്ത സുഹൃത്തുക്കളില്ല. എനിക്ക് നല്ല സുഹൃത്തുക്കളെല്ലാം ഒരു കിലോ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ദൂരത്തിൽ കൂടുതൽ യാത്ര ചെയ്യേണ്ട സുഹൃത്തുക്കളാണ്. ഓക്കെ, എന്നിരുന്നാൽ പോലും ഞാൻ അങ്ങനെയുള്ള വ്യക്തിയാണ്, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് എങ്കിൽ പോലും എന്നോട് അത്രത്തോളം ശത്രുതയുള്ള വ്യക്തിയാണെങ്കിലും അത്രത്തോളം ദേഷ്യമുള്ള ഒരു വ്യക്തിയാണെങ്കിലും ആ ഒരാൾ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ തീർച്ചയായിട്ടും ചെന്ന് സംസാരിക്കും. അത് എനിക്ക് ഇപ്പം പല ആളുകളും എൻ്റെ അടുത്ത് എൻ്റെ റിയൽ ലൈഫിലാണെങ്കിൽ നടന്നിട്ടുള്ള പല ഇൻസിഡൻസിൽ പല ആളുകളും വന്ന് പറഞ്ഞിട്ടുണ്ട്, നീ അങ്ങനെ ചെയ്യരുത്, നിനക്കൊരു എന്താ പറയുക, നിൻ്റെ വില അവിടെ ഇടിഞ്ഞു പോകും, നിൻ്റെ വില അവിടെ നശിക്കും എന്നൊക്കെ പല ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ മാനിച്ചിട്ടില്ല. എൻ്റെ വിലയൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ ആ ഒരു വ്യക്തിയുടെ അടുത്ത് എനിക്കന്നേരം ഇമോഷണലി കണക്ട് ആവുന്ന സാധനം എന്താണോ ഞാൻ അങ്ങനെ പ്രവർത്തിക്കാറുള്ളൂ. അപ്പോൾ അതേപോലൊരു സാധനം ജാസ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു അടിപൊളിയായിട്ടുള്ളൊരു കാര്യം തന്നെയായിട്ടാണ് തോന്നുന്നത്. കാര്യം ഞാൻ ആൻഡ് ജാസ്മിനാണ് ആൻഡ് ഇത് ഇപ്പം ഞാൻ ഇങ്ങനെ ഈ ഒരു കാര്യം പറയുമ്പോഴെങ്കിലും നാളെ മുതൽ ഈ ഒരു പ്രോബ്ലംസ് ഒക്കെ മാറിക്കഴിയുമ്പോഴത്തേക്കും ജാസ്മിൻ പഴയതുപോലെ ആവും എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കറിയാം. അന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ പല കാര്യങ്ങൾ ആവർത്തിക്കേണ്ടി വരുമെങ്കിൽ പോലും ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു ഹ്യൂമൻ ബീയിങ്ങിന് വേണ്ടുന്ന ബേസിക് ക്വാളിറ്റീസ് ജാസ്മിൻ ഇല്ല എന്നുള്ളത്. അത് ഞാനിവിടെ തിരുത്തുകയാണ്. അത് തീർച്ചയായിട്ടും ജാസ്മിനുണ്ട്.
What ever, അത് ആരും എന്തും എങ്ങനെയും ചിന്തിച്ചോട്ടെ. എനിക്ക് പേഴ്സണലി ആ ഒരു സാധനം കണക്റ്റായി, അതുകൊണ്ട് എനിക്കിത് പറയണമെന്ന് തോന്നി. എന്തുകൊണ്ട് അത് റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെ. ഞാൻ എനിക്കിനി ബിഗ് ബോസ് ഷോയുടെ ഈ ഒരു ഡയറക്ടറിൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ള കാര്യം, നിങ്ങളിൽ പലർക്കും അറിയാമല്ലോ ഞാനും ടി വി ഷോസൊക്കെ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമുക്കിതിനെപ്പറ്റി ചെറിയൊരു കുറച്ച് വിവരവും ബോധമൊക്കെ ഉണ്ടല്ലോ. അപ്പം ഓരോ സീസണിലും ഓരോ നമ്മൾ റിയാലിറ്റി ഷോയുടെ ഓരോ സീസൺ മാറുമ്പോഴത്തേക്കിനും ചിലപ്പോൾ ഡയറക്ടേഴ്സ് മാറും, ചിലപ്പോൾ ക്രൂ മാറും, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. ഇത്രയും ബിഗ് ബോസ് സീസണുകൾ മലയാളത്തിൽ സംഭവിച്ചിട്ടുള്ളതിൽ എല്ലാ ഷോയുടെയും ഡയറക്ടർ ഒരാൾ തന്നെയായിരുന്നു. ഏഹ് അല്ലെങ്കിൽ വേറൊരു ഷോയിലും അല്ലെങ്കിൽ വേറൊരു സീസണിലും കാണാത്ത ഒരു പരിപാടികളൊക്കെ ഈ ഒരു സീസണിൽ കാണുന്നത്. എന്നിരുന്നാൽ പോലും ഈ ഒരു സീസണിൽ എന്തോ ഹാഫിസോ അങ്ങനെ എന്തോ പേരാണ്, ഞാൻ മൂപ്പൻസ് വ്ലോഗിൽ എന്തോ കണ്ടതാണ് ആ ഒരു ഡയറക്ടറുടെ പേര്, എന്താണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്നിരുന്നാൽ പോലും ഈ ഒരു ഡയറക്ടർ എന്ത് തോന്നിവാസമാണ് മാൻ നിങ്ങൾ ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കപ്പ് കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക, നിങ്ങളുടെ പരിപാടി നോക്കിയപ്പോൾ ഒരാളുടെ മനുഷ്യനെ ഇത്രത്തോളം ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആക്കിക്കൊണ്ട് ഇത്രയും സാധനം കൊടുത്തിട്ട് നിങ്ങൾ അയാളിൽ നിന്നും പിന്നെ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് വളരെ നാണമുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് ഇത്രേ ചോദിക്കാനുള്ളൂ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന്. വളരെ നിങ്ങൾക്ക് നാണമുണ്ടോ? പിന്നെ ലാലേട്ടൻ്റെ കാര്യം ഞാനൊന്നും പറഞ്ഞില്ല. കാര്യം ലാലേട്ടൻ അവിടുത്തെ ഒരു കഴിഞ്ഞ വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ആക്ടറാണ്. പുള്ളിക്ക് കൊടുക്കുന്ന സ്ക്രിപ്റ്റ് എന്താണെന്ന് പുള്ളിക്ക് അത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ഷോ ഡിമാൻഡ് ചെയ്യുന്ന എന്താണോ എന്താണോ ഷോ പറയുന്നത് അത് മാത്രമേ ലാലേട്ടനാണെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ആൻഡ് വളരെ മോശം എന്ന് വെച്ചാൽ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശം. ആൻഡ് Sibin ചേട്ടൻ അവിടുന്ന് പുറത്തിറങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ, അത് തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് പുറത്തൊരു ലൈഫുണ്ട്. ഓക്കെ, ആൻഡ് ഇനിയാണെങ്കിലും എന്താ ചലഞ്ചേഴ്സ് ആയിട്ടോ വൈൽഡ് കാർഡായിട്ടോ ഇനി ഒരു പക്ഷേ ആളുകൾ പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാര്യം അത്രത്തോളം ഷോയുടെ പിന്നെ ഡൗൺ ആയിപ്പോയി. Sibin ചേട്ടനായിരുന്നു ഇത്രയും ദിവസത്തെ അവിടുത്തെ ഒരു ഓളം. ആൻഡ് ഇന്നത്തെ എപ്പിസോഡിലെ ഫസ്റ്റ് പരസ്യം ഉണ്ടല്ലോ, നമ്മുടെ ടി വിയിൽ കാണിക്കുന്ന ഫസ്റ്റ് പരസ്യം, ഈ പരസ്യത്തിൻ്റെ ലെങ്ത് കൂടുതലായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും ആ ഒരു എപ്പിസോഡിന് മാത്രം അല്ലെങ്കിൽ ഈ ഒരു പരസ്യത്തിന് ഫസ്റ്റ് പരസ്യത്തിന് എന്തുകൊണ്ടാണ് ഇത്ര ലെങ്ത് കൂട്ടിയെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നോ അല്ലെങ്കിൽ അവിടുത്തെ രംഗങ്ങൾ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ? ആൻഡ് കൺഫെഷൻ റൂമിലിരുന്ന് ബിഗ് ബോസ് സംസാരിക്കുമ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് Sibin ചേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് ഇവിടുത്തെ ശബ്ദം പോലും ഇറിറ്റേറ്റിംഗ് ആണ്. ബിഗ് ബോസ് അവിടെ മറ്റേ നോമിനേഷൻ്റെ ഈ സാധനമൊക്കെ അപ്പുറത്ത് ലിവിങ് ഏരിയയിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ Sibin ചേട്ടൻ ഇങ്ങനെ ചെവി പൊത്തിയിരിക്കുകയാണ്. സോ മനസ്സിലാക്കേണ്ടത് വരെ ബിഗ് ബോസ് നിങ്ങൾ വളരെ മോശം രീതിയിലാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെതിരെ ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ മറ്റേ കൊച്ചിയിലുള്ള വക്കീൽ കൊടുത്തില്ലേ, ഒരു കുഴപ്പവുമില്ല. കാര്യം ഇമാതിരി പരിപാടിയല്ലേ കാണിക്കുന്നത്. എന്തിൻ്റെ പേരിലാണെങ്കിലും ഈ ഷോയുടെ ഡയറക്ടർ ഇപ്പം ആറ് സീസണിൽ ഒരേ ആൾ തന്നെയാണെങ്കിൽ നമുക്കിപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ മാറി മാറി വരുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോയിലെ ഇപ്പോൾ ഡയറക്ടറായിട്ടിരിക്കുന്ന ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ ഇയാളെ മാറ്റേണ്ടത് തന്നെയാണ്. കാരണം ഇങ്ങനൊരു നിലവാരമില്ലാത്തൊരു വ്യക്തിയെ, ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഒരു ഇമോഷനെ ഇത്രത്തോളം പുച്ഛത്തോടു കൂടിയും വില കൽപ്പിക്കാതെ കാണുന്ന ഒരു ഡയറക്ടർ റൺ ചെയ്യുന്നൊരു ഷോ ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ലാത്തൊരു സാധനമാണ്. വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ് Sibin ചേട്ടൻ്റെ അടുത്ത് ചെയ്തിട്ടുള്ളത്.